പ്രായത്തെ വെല്ലുന്ന കായിക കരുത്തുമായി മലയാളി മാസ്റ്റേഴ്സ് സംസ്ഥാന കായികമേള നെടുങ്കണ്ടത്ത് ആരംഭിച്ചു. മീറ്റിന്റെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു. മേളയിൽ ആദ്യ ദിനം എറണാകുളം, കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളാണ് മുന്നിൽ.
പ്രായത്തെ വെല്ലുന്ന കായിക കരുത്തുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങളാണ് രണ്ട് ദിവസങ്ങളായി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മലയാളി മാസ്റ്റേഴ്സ് സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കുന്നത്. എൺപത്തിനാലുകാരനായ പിറവം മുൻ M L A M J Jacob, എൺപത്തിയേഴുകാരനായ M S Joseph, sports ക്വാട്ടയിൽ കേരളത്തിൽ ആദ്യമായി എം ബി ബി എസിന് അഡ്മിഷൻ ലഭിച്ച professor doctor Prashanth, retired C I Jiju Samuel തുടങ്ങി ജീവിതത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി പ്രതിഭകൾ മേളയിൽ പങ്കെടുത്തു വരുന്നു. അയ്യായിരം മീറ്റർ ഓട്ടത്തോടെ രാവിലെ ആറു മണിക്കാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് long jump, discus throw, shot put, നൂറ് മീറ്റർ ഓട്ടം തുടങ്ങി വിവിധ ഇനങ്ങളിലുള്ള മത്സരങ്ങൾ നടന്നു. മേളയിൽ ആദ്യ ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് പോയിന്റോടെ എറണാകുളം ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. നൂറ്റി മുപ്പത് പോയിന്റ് നേടിയ കണ്ണൂരും നൂറ്റി ഇരുപത് പോയിന്റ് നേടിയ തിരുവനന്തപുരവുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത്. മുപ്പത് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ ഉള്ളവരാണ് കായികമേളയിൽ പങ്കെടുക്കുന്നത്. അഞ്ച് വയസ്സ് ഇടവിട്ടുള്ള വിവിധ കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. കായികമേളയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന മാർച്ച് പാസ്റ്റിൽ പതിനാല് ജില്ലകളെയും പ്രതിനിധീകരിച്ച് കായിക താരങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ദീപശിഖ പ്രയാണവും നടന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ വെച്ച് മീറ്റിന്റെ ഉദ്ഘാടനം M M Mani M L A നിർവഹിച്ചു.
കായിക രംഗത്ത് വലിയ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ച താരങ്ങൾ ഈ പ്രകടനത്തിൽ നിന്നും മത്സരത്തിൽ നിന്നുമാണ് ഉയർന്നു വരുന്നതെന്നും നമുക്ക് കാണാവുന്നതാണ്. ലോകമറിയപ്പെടുന്നവർ, ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ ഉള്ള കായിക താരങ്ങളെല്ലാം താഴെ തലത്തിലുള്ള മത്സരത്തിൽ നിന്ന് ജയിച്ച് പടിപടിയായി വന്നാണ് മികച്ച താരങ്ങളായി മാറിയത്.
Masters president M S Joseph യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംഘാടകരായ എം എൻ ഗോപി, ജോയ് ആൻതോട്ടം, കെ ആർ രാമചന്ദ്രൻ, ചന്ദ്രബാബു, ചാക്കോച്ചൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.